ആന കേരളത്തിന്റെ പോയി പോയി പോയി. ആന കേരളത്തിന്റെ സ്വകാര്യ, ശ്ശെ, ആ ഡയലോഗ് പോയടേ കയ്യിൽ നിന്ന്. എന്താണ്? ആന കേരളത്തിന്റെ ആനപ്രേമികളെ ആഘോഷഭരിതരാക്കാൻ. ആ ആ ഓക്കെ ഓക്കെ. ചരിത്രം കുറിക്കാൻ അവൻ വരുന്നു ആവണഞ്ചേരിയുടെ മണ്ണിലേക്ക്, പൂരമഴകാക്കാൻ. ഗജരാജ കൊടുമുടി സാക്ഷാൽ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. വെല്ലുവിളികളില്ല, പാഴ്വാക്കുകളുമില്ല. ഇവിടെ ചെയ്തു കാണിച്ചാണ് ശീലം. അനുകരിച്ച ശീലമില്ല, അതിശയിപ്പിച്ചാണ് ശീലം. ഗജരാജ മൈനാകം ആന കേരളത്തിന്റെ ഒരേയൊരു കൊടുമുടി സാക്ഷാൽ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. അഴകാണ് പൂരം. 2025 ആവണഞ്ചേരി പൂരം ഏപ്രിൽ 9-ന് പൂരമഴകാക്കാൻ, പൂരത്തിന് മാറ്റുകൂട്ടാൻ അവനെത്തുന്നു, സാക്ഷാൽ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. നായ്വായ്പ് മഹോത്സവം 2025 ഏപ്രിൽ 4 മുതൽ 12 വരെ. ആനപ്രേമികളെയൊക്കെ ആഘോഷഭരിതരാക്കാൻ അവനെത്തുന്നു ആവണഞ്ചേരിയുടെ മണ്ണിലേക്ക്, സാക്ഷാൽ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ.